പേരാമ്പ്രയിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലിയുമായി പേരാമ്പ്ര പോലീസും എസ് പി സിയും. നാടിനെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ ഒന്നിക്കാൻ ലഹരിക്കെതിരെ പോരാടുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പേരാമ്പ്ര പോലീസും പേരാമ്പ്ര high school S P C യൂണിറ്റും സംയുക്തമായി ലഹരി വിരുദ്ധ സന്ദേശ റാലി നടത്തി. പേരാമ്പ്ര ഗസ്റ്റ് ഹൗസ് പരിസരത്തു നിന്നും ആരംഭിച്ച റാലി പേരാമ്പ്ര ഇൻസ്പെക്ടർ ജംഷീദ് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് പേരാമ്പ്ര മാർക്കറ്റ് പരിസരത്ത് വെച്ച് പേരാമ്പ്ര ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും തുടർന്ന് ലഹരി വിരുദ്ധ സന്ദേശ റാലി പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബോടുകൂടി പരിപാടി അവസാനിച്ചു. പ്രസ്തുത പരിപാടി പേരാമ്പ്ര ഇൻസ്പെക്ടർ ജംഷിദ് പി സ്വാഗതവും പേരാമ്പ്ര ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പേരാമ്പ്ര ഡിവൈഎസ്പി ലതീഷ് വി വി ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിക്ക് S P C assistant nodal officer Yusuf, senior civil police officer Riyas Sudheesh, S P C അധ്യാപകരായ സുനിൽ, ബിജ്ല തുടങ്ങിയവർ നേതൃത്വം നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച റാലിക്കും ഫ്ലാഷ് മോബിനും മികച്ച ജനപിന്തുണയും ലഭിച്ചു. TODAYNEWS PERAMBRA.
ജീവിതമാണ് ലഹരി എന്ന സന്ദേശം ശ്രമിക്കുന്നു. ഈ പരിപാടിയുടെ സമാപനത്തിന്റെ ഭാഗമായി ചെറുത്ത് തോൽപ്പിക്കുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പേരാമ്പ്ര എന്ന നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തം ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ഈ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്.
നേരെ ഇങ്ങോട്ടല്ലേ? ഇങ്ങോട്ട് പോല്ല.
ഈ പരിപാടിയിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പേരാമ്പ്ര പോലീസും.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ പേരാമ്പ്ര ഹൈ ചടങ്ങിന്റെ സമാപനമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്നത് പേരാമ്പ്ര ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ബഹുമാനപ്പെട്ട നൽകാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. നാട്ടുകാരും വിദ്യാർത്ഥികളും ബസ്
ഏറ്റവും ബഹുമാനപ്പെട്ട Perambra deputy police superintendent
inspector Jamshi സാറാണ്. അ- അതുപോലെ ഈ
ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് പേരാമ്പ്ര പോലീസും പേരാമ്പ്ര ഹൈസ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളും റാലി പേരാമ്പ്ര ഗസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ഇപ്പോൾ.
Perambra D Y S P Shri Latheef sir.
ജീവിതം തന്നെയാണ് ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് കേരളം അങ്ങോളം ഇങ്ങോളം ഇങ്ങനെയൊരു പരിപാടി കേരള പോലീസിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിൽ നിന്നുമുള്ള ഒരു പിന്തുണ ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം തന്നെ നാട്ടിലുള്ള പൊതു.
வெளியே மிருகம், உள்ளே கடவுள், விளங்க முடியா கவிதை நான். மிருகம் கொன்று மிருகம் கொன்று கடவுள்.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണവുമായി അണയുന്നു മരണം.
പൊതുജനങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൂടി മാത്രമാണ് നമ്മുടെ സമൂഹത്തെ ആകെ ഈ.